ഹൈക്കമാൻഡിന്റെ ഒരു ഗതികേടെ തലവേദന ഒഴിഞ്ഞ സമയമില്ലാതായിരിക്കുന്നു ഇപ്പോൾ. എന്നും ഓരോരോ പ്രശ്നങ്ങൾ. അടുത്തിടെ നടന്നത് തരൂർ പിണറായിയെ പുകഴ്ത്തി പറഞ്ഞതായിരുന്നു. അതിനെ എങ്ങനെയൊക്കെയോ തട്ടിപ്പൊത്തി വെച്ചപ്പോഴേക്കും അടുത്ത പ്രശ്നം kpcc അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളായിരുന്നു. അത്രയുമായപ്പോൾ സഹികെട്ട് ഡൽഹിയിലേക്ക് എല്ലാവരെയും വിളിപ്പിച്ച് തക്ക താക്കീത് കൊടുത്തപ്പോൾ അതിനെ കുറിച്ച് സമാധാനമായി എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അടുത്ത പുകിൽ. കുരങ്ങിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ് ശശി തരൂർ. കുറച്ചു മുൻപ് വരെ പിണറായി സർക്കാരിനെ പുകഴ്ത്തിയിരുന്ന തരൂർ ഇപ്പോൾ മോദിയെ പുകഴ്ത്തിക്കൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് തന്നെ തലവേദനയായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്രജ്ഞതയെ പ്രശംസിച്ചാണ് തരൂർ പുതിയ കളി തുടങ്ങിയത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ താൻ പാർലമെന്റിൽ വിമർശിച്ചിരുന്നു എന്നും എന്നാൽ തന്റെ അന്നത്തെ നിലപാട് തെറ്റായിരുന്നു എന്നും ബോധ്യമായതായി തരൂർ പറയുകയുണ്ടായി. ഒരേ സമയം റഷ്യ റഷ്യൻ പ്രസിഡന്റിനും യുക്രൈൻ പ്രസിഡന്റിനും സ്വീകാര്യനായ നേതാവായി മാറാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞുവെന്നും രണ്ടിടത്തും അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടെന്നും തരൂർ പ്രശംസിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ച ഒരാളാണ് താനെന്നും അതുകൊണ്ട് തന്റെ മുഖത്ത് പതിഞ്ഞ മുട്ട തുടക്കുകയാണ് എന്നുമാണ് തരൂർ പറഞ്ഞത്. രാജ്യ തലസ്ഥാനത്ത് നടന്ന ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു തരൂരിന്റെ പരാമർശം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് രാജ്യാന്തര തലത്തിലുള്ള പല ഉടമ്പടികൾക്കും വിരുദ്ധമാണെന്നായിരുന്നു തരൂർ അന്ന് പാർലമെന്റിൽ പറഞ്ഞത്. ഇതിനോടകം തന്നെ തരൂരിന്റെ അഭിനന്ദനത്തെ മോദി അടക്കം ബി ജെ പി ഏറ്റെടുത്തു എന്നാണ് കേട്ടത്. രാജ്യാന്തര തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന അംഗീകാരത്തെ ഒരു Congress നേതാവ് തന്നെ പ്രശംസിക്കുന്നത് ബി ജെ പി പ്രചരണായുധമാക്കുമ്പോൾ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ Congress നേതൃത്വം തയ്യാറായിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അന്നത്തെ ഡൽഹി മീറ്റിംഗിന് ശേഷം പുലി ഒന്ന് പതുങ്ങിയപ്പോൾ എല്ലാവരും കരുതിയത് തോറ്റു പിന്മാറിയതാണെന്നാണ്. എന്നാൽ അത് നാലടി മുന്നോട്ട് വെക്കാനായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ തരൂരിന്റെ ഈ പിണറായി മോദി പ്രണയം നിർത്താൻ ഒരു ഒറ്റ മൂലിയുണ്ട്. അടുത്ത ഇലക്ഷനിൽ Congress ഇന്റെ കേരള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പുള്ളി അങ്ങ് പ്രഖ്യാപിക്കുക. അവിടെ തീരും ഈ കപട സ്നേഹമെല്ലാം. അല്ലാതെ പുള്ളിയെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് മീറ്റിംഗ് നടത്തിയിട്ടോ അല്ലെങ്കിൽ സമാധാനിപ്പിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇനി ഏറ്റവും രസകരം പപ്പുമോനും പിങ്കി മോളും ഇതിലെങ്ങനെ പ്രതികരിക്കും എന്ന് ഓർക്കുമ്പോഴാണ്. പിണറായിയെ പുകഴ്ത്തിയപ്പോഴേ ഇയാൾ ഒരു തലവേദനയാണെന്ന് പപ്പുമോൻ ഒന്ന് ഭയന്നതാ. ഇതിപ്പോൾ ഇയാളെങ്ങാനും ബി ജെ പി ചേർന്നാൽ പിന്നെ കളി മൊത്തം മാറും. ശരിക്കു പറഞ്ഞാൽ ഹൈക്കമാൻഡ് ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം തരൂരിന്റെ ഓരോ നമ്പറുകളാണ്. ചുമ്മാ ഓലപ്പാമ്പിനെ കാണിച്ച് പേടിപ്പിക്കുകയാണ്. ഇപ്പൊ കൊത്തും ഇപ്പൊ കൊത്തും എന്ന് പറഞ്ഞ് കൊണ്ടിരിക്കുകയേ ഉള്ളൂ. അത് കൊത്തുകയുമില്ല, വിഷം ചീറ്റുകയുമില്ല.